നമസ്തേ. ദേവി മാഹാത്മ്യം പാരായണം ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങൾ, അത് ഭൗതികമായ നേട്ടങ്ങളുമുണ്ട്, ആത്മീയമായ നേട്ടങ്ങളുമുണ്ട്. ഈ ഭൗതികവും ആത്മീയവുമായ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് ദേവി മാഹാത്മ്യം 12-ാമത്തെ അധ്യായത്തിൽ ദേവി തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഞാൻ 9 ഭാഗങ്ങളിലായിട്ട് ചെറിയ 9 വീഡിയോകളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അത് കേൾക്കാത്തവർ ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഈ 9 വീഡിയോകളുടെ ലിങ്കും ഞാൻ ഇതിന്റെ താഴെ കൊടുക്കുന്നു. നിങ്ങൾ ഇത് കാണുക. ദേവിയുടെ മാഹാത്മ്യം പാരായണം ചെയ്താലുള്ള ഗുണങ്ങൾ വളരെയധികമുണ്ട്. ഭൗതികമായ നേട്ടങ്ങളുമുണ്ട്, ആത്മീയമായ നേട്ടങ്ങളുമുണ്ട്. അതെല്ലാം ദേവി പറയുന്നത് ദേവി തന്നെ ദേവന്മാരോട് പറയുന്നതാണ്. ദേവന്മാരെ അസുരന്മാർ നിഷ്കാസനം ചെയ്ത് ദേവന്മാർക്ക് ദേവലോകം വിട്ട് പലായനം ചെയ്യേണ്ടി വന്ന കാലഘട്ടത്തിൽ ദേവന്മാർ ദേവിയെ സ്തുതിക്കുകയും ദേവി ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനായി അവതരിക്കുകയും ചെയ്തുകൊണ്ട് അസുരന്മാരെ നിഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ആ അസുരന്മാരെ നിഗ്രഹിച്ചു കഴിയുമ്പോൾ ദേവന്മാരെല്ലാവരും കൂടെ കൂടെ ദേവിയെ സ്തുതിക്കുന്നത് നമുക്ക് 11-ാമത്തെ അധ്യായത്തിൽ കാണാം. ആ 11-ാമത്തെ അധ്യായം, ദേവി മാഹാത്മ്യം 11-ാമത്തെ അധ്യായം ആ ദേവി സ്തുതിയാണ്. ആ ദേവി സ്തുതി കേട്ടുകഴിഞ്ഞ ദേവി എല്ലാ ദേവന്മാരോടും പ്രസാദിച്ചുകൊണ്ട് ദേവി തന്നെ 12-ാമത്തെ അധ്യായത്തിൽ പറയുകയാണ്, ഇത് നിങ്ങൾ പാരായണം ചെയ്തുകൊള്ളൂ. ഇത് പാരായണം ചെയ്യുന്നവരാരാണെങ്കിലും അവർക്ക് ഈ ഗുണങ്ങളെല്ലാം ലഭിക്കും എന്ന് പറയുന്നു. ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഇതിനകത്ത് ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് എല്ലാവരും കാണുക, അതെല്ലാവരും ഷെയർ ചെയ്യുക. നമ്മളുടെ ദേവി മഹാത്മ്യവും രാമായണവും ഭാഗവതവും ഒക്കെ നമ്മളല്ലാണ്ട് മറ്റാരും ഷെയർ ചെയ്യാനില്ല. പക്ഷേ നമ്മളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മിത്താണ്, അല്ലെങ്കിൽ അത് അനുചിതമാണ് എന്നൊക്കെ പറയാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. പക്ഷെ ഇത്തവണ നമുക്കത് മിത്താണെന്ന് പറഞ്ഞാലും തിരുത്തിക്കാൻ ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ അത് മിത്തല്ല എന്ന് പറയാനുള്ള ഒരാർജവം നമുക്ക് നമ്മളുടെ സംഘടിതമായ ശക്തി കൊണ്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ വിടുക. നമ്മളുടെ ദേവിയും നമ്മളുടെ ദേവന്മാരൊന്നും മിത്തല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്, അനുഭവമാണ്, യാഥാർത്ഥ്യമാണ് എന്ന കാര്യം മനസ്സിലാക്കി മറ്റുള്ളവരുടെ ചോദ്യത്തിന് ഉത്തരം പറയത്തക്ക രീതിയിലേക്ക് വളരാൻ ഈ ദേവി മാഹാത്മ്യമൊക്കെ അറിയുന്നത് നല്ലതാണ്. ദേവി മാഹാത്മ്യവും ഭാഗവതവും അല്ലെങ്കിൽ ഭഗവത്ഗീതയൊക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. അതിലെ ദേവി മാഹാത്മ്യം പാരായണം ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്നതിനെ സംബന്ധിച്ചുള്ള ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കുക, അത് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാവർക്കും നമസ്തേ.